അസാധാരണമായി കോശങ്ങൾ അനിയന്ത്രിതമായി വളരുകയും അത് അടുത്തുള്ള കലകളിലേക്ക് കടന്നുകയറുകയോ ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ വ്യാപിക്കുകയോ ചെയ്യുകയും ചെയ്യുന്നുവെങ്കിൽ അതിനെ സ്കിൻ ക്യാൻസറായി കണക്കാക്കപ്പെടുന്നു. സാധാരണ ചർമ്മ പ്രശ്നങ്ങളായി ലക്ഷണങ്ങൾ എളുപ്പത്തിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നതിനാൽ ആദ്യകാല സ്കിൻ ക്യാൻസർ കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. രോഗികൾ സൂക്ഷ്മമായ ലക്ഷണങ്ങളെ അവഗണിക്കുകയും പ്രൊഫഷണൽ കൺസൾട്ടേഷൻ വൈകിപ്പിക്കുകയും ചെയ്തേക്കാം. പുതിയ പാടുകൾ, ചെതുമ്പൽ പോലുള്ള പാടുകൾ അല്ലെങ്കിൽ സ്ഥിരമായ വ്രണങ്ങൾ എന്നിവയാണ് സ്കിൻ ക്യാൻസറിന്റെ സാധാരണ ലക്ഷണങ്ങൾ. ഇവ പലപ്പോഴും എക്സിമ അല്ലെങ്കിൽ മുഖക്കുരു പോലുള്ള ചെറിയ അവസ്ഥകളെ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും അവ ആഴ്ചകളോളം നിലനിൽക്കുകയാണെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് അവയെ വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്. ചർമ്മ ക്യാൻസറിന്റെ ഏറ്റവും സാധാരണമായ സൂചികകളിലൊന്ന് പുതിയ മറുകോ നിലവിലുള്ള മറുകിലെ രൂപമാറ്റമോ ആണ്. മറുകിന്റെ വലിപ്പത്തിലോ ആകൃതിയിലോ നിറത്തിലോ മാറ്റം ശ്രദ്ധയിൽപ്പെട്ടാൽ അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു പുതിയ പുള്ളി പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഡോക്ടറെ സമീപിക്കണം. അതുപോലെ തന്നെ ഏറ്റവും സാധാരണമായ ത്വക്ക് ക്യാൻസറുകളിൽ ഒന്നായ ബേസൽ സെൽ കാർസിനോമ മുഖക്കുരു പോലുള്ള മുഴയായി പ്രത്യക്ഷപ്പെടാം. ആഴ്ചകൾ കഴിഞ്ഞാലും ഇത് സുഖപ്പെടില്ല. ഈ മുഴകൾ തിളക്കമുള്ളതോ തൂവെള്ള നിറത്തിലുള്ളതോ മെഴുകുപോലുള്ളതോ ആകാം. ബേസൽ സെൽ കാർസിനോമ ചർമ്മത്തിൽ പടരുന്നതും ചെതുമ്പൽ നിറഞ്ഞതുമായ ഒരു പാടായി കാണപ്പെടാം. ഇവ എക്സിമ അല്ലെങ്കിൽ വരണ്ട ചർമ്മമായി തെറ്റിദ്ധരിക്കപ്പെടാം. കൂടാതെ ചുവപ്പ് കലർന്ന ചെതുമ്പൽ നിറഞ്ഞ ഒരു പാട് മറ്റൊരു സാധാരണ തരം ചർമ്മ ക്യാൻസറായ സ്ക്വാമസ് സെൽ കാർസിനോമയെ സൂചിപ്പിക്കാം.